വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്നും ജനവാസ മേഖലയെ രക്ഷിക്കാൻ ശാശ്വതമായ നടപടികൾ ഉണ്ടാവണമെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. സംസ്ഥാന സർക്കാർ തമിഴ്നാട്, കർണാടക സർക്കാരുകളെ കണ്ടു പഠിക്കാൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വന്യമൃഗം ശല്യം തടയുന്നതിന് ഫലപ്രദമായ ഫെൻസിംഗ് സൗകര്യം ഉണ്ടാക്കുന്നതോടൊപ്പം സ്ഥിരം RRT ടീമിനെ നിയമിക്കണമെന്നും ഡീൻ കുര്യാക്കോസ് എംപി ആവശ്യപ്പെട്ടു. വനംവകുപ്പ് മന്ത്രി AK ശശീന്ദ്രന്റെ നിർദ്ദേശാനുസരണം ഇടുക്കി കളക്ടറേറ്റിൽ വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലാണ് എംപി ആവശ്യങ്ങൾ ഉന്നയിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ നിസ്സംഗതയാണ് വന്യമൃഗ ആക്രമണം വർദ്ധിക്കുവാൻ കാരണം. സർക്കാർ പറയുന്നതും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നും ആക്രമണത്തിന് ഇരയായവർക്കുള്ള നഷ്ടപരിഹാരം പോലും യഥാസമയം നൽകുന്നില്ലെന്നും ഡീൻ കുറ്റപ്പെടുത്തി.
നഷ്ടപരിഹാരം വിതരണം ചെയ്യുന്ന കാര്യത്തിൽ നൽകിയിട്ടുള്ള വിശദീകരണം എന്ന് പറയുന്നത് അവസാനത്തെ 7-ാം മാസം വരെയുള്ള കുടിശ്ശിക കൊടുത്തു തീർത്തു എന്നുള്ളതാണ്. അത് അവാസ്തവമാണ്. ഇപ്പോൾ ഫോറസ്റ്റ് വാച്ചർ ശക്തിവേൽ മരണപ്പെട്ടത് 2023 ഫെബ്രുവരി മാസത്തിലാണ്. അദ്ദേഹത്തിന് പോലും 5 ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ളത്. മുഴുവൻ തുകയും ഇതുവരെയും കൊടുത്തു തീർത്തിട്ടില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഏറ്റവും ഒടുവിലായി പരിമളം എന്ന് പറയുന്ന ഒരു സാധു സ്ത്രീ കൊല്ലപ്പെട്ടിട്ട് അവർക്ക് കേവലം 50,000 രൂപ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നഷ്ടപരിഹാരം വിതരണം ചെയ്യുന്ന കാര്യത്തിൽ ഗവൺമെന്റ് കാണിക്കുന്നതായിട്ടുള്ള ആ ഒരു നിസ്സംഗത, ആ കാര്യത്തിൽ കാണിക്കുന്നതായിട്ടുള്ള ആ ഒരു എന്താ പറയുക, ഒരു വ്യത്യസ്തമായ സമീപനം, അതൊരു കാരണം ഏറ്റവും താഴെ സാമ്പത്തികമായി ഏറ്റവും താഴ്ന്ന നിലവാരത്തിലുള്ള പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ, തൊഴിലാളികളാണ് ഈ മരണപ്പെടുന്ന ആളുകളിൽ കൂടുതലും. അപ്പൊ അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള നഷ്ടപരിഹാരം വിതരണം ചെയ്യാത്തത് അങ്ങേയറ്റം നീതിരഹിതമായ ഒരു നടപടിയാണ്. വളർച്ചയുമായി ഈ നഷ്ടപരിഹാരം വിതരണം ചെയ്യുന്ന കാര്യത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം കൂടി കാണണം.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് മാങ്കുളത്ത് ക്രാഷ് കാരിയർ ഫെൻസിംഗ് നടത്തിയ ശേഷം ആ മേഖലയിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിട്ടില്ലെന്നും ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു. Jaihind News, Idukki.